അടിയിൽ സീറ്റിൽ ഹലോ, ഈ ലൈവിൽ ഒരാളും ഇല്ലല്ലോ. നമ്മുടെ പാടാനുണ്ട്. ഇവിടെ ട്രാക്ടർ വന്നിട്ടുണ്ട് കണ്ടോ? ആള് പോലും വന്നില്ലല്ലോ. ഒരാൾ പോലും. ഇപ്പം തുടങ്ങിയിട്ടില്ലേ ഉള്ളൂ, അതുകൊണ്ടാവും ചിലപ്പോ. ഇവിടെ കുറെ കൊക്കുകളുണ്ട്. ട്രാക്ടർ നല്ല രസമുണ്ടല്ലേ? ഇത് ഉണ്ണി ഇവിടെ ഉണ്ട്. ഞാൻ ഈ ക്യാമറ ഞാനല്ല, എൻ്റെ അച്ഛനാണ് ക്യാമറമാൻ. അച്ഛനാണ് യൂട്യൂബ് ഇതൊക്കെ ആക്കണത്, വീഡിയോ എടുക്കണതൊക്കെ. അമ്മയുടെ ചാനലുണ്ട്. ഹലോ കുഞ്ഞാറ്റ റോക്സ്, ഹലോ കുഞ്ഞാറ്റ റോക്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? കുഞ്ഞാറ്റ റോക്സ്, കുഞ്ഞാറ്റ റോക്സ് പോയല്ലോ. കുഞ്ഞാറ്റ റോക്സ് പോയി. അമ്മ പോയി, അമ്മ വന്നു പോയി. ഹായ്, സൂപ്പർ ഹായ് എന്നൊക്കെ. ഒരാൾ പോലുമില്ല. ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വരൂ പ്ലീസ്. ഇതിലൊ ഒരാൾ പോലും വന്നിട്ടില്ല, അതുകൊണ്ടാണ്. കുറച്ച് ലൈക്കും കൂടെ തരണം.
പോയിരുന്നോ വഴിക്ക്?
ആ, ഞങ്ങളിന്നാ വന്നത്.
അതെ.
ആ.
എന്താ തിരക്കുണ്ടാ?
ആ, കുഴപ്പമില്ലാത്തൊരു തിരക്കുണ്ട്. 3 മണിക്കൂർ നിന്ന് ഞങ്ങള്.
ഏ?
3 മണിക്കൂർ നിന്ന്.
ഇതാണ് നമ്മുടെ ചാറ്റ് പോയില്ല.
ഇയ്യ് മോളൂല്ലേ പോയി?
ഉം.
നമ്മുടെ ഇതൊക്കെ നല്ല കൊക്കുകൾ നിറഞ്ഞിട്ടുണ്ട് ഇവിടെ. എന്നറിയില്ല.
ഇന്നലെ പോയി, അല്ല മിഞ്ഞാന്ന് പോയി.
ഞങ്ങള് വ്യാഴാഴ്ച പോയത്.
ഒരാളും കൂടെ
വ്യാഴാഴ്ച.
ആ,
എല്ലാരും.
വ്യാഴം വെള്ളി.
കുഞ്ഞാറ്റ റോസ് വന്നു പോയല്ലോ.
ശനിയാഴ്ച. ഉം.
കുഞ്ഞാറ്റ റോസ് വന്നു പോയല്ലോ.
വ്യാഴാഴ്ച പുലർച്ചെ പോയി ഒരു 3 മണിക്ക്.
2 മണിക്ക് 3 മണിക്കല്ലേ?
3 മണി. ആ.
ആ.
ആരുമില്ലാത്ത ഒരാളെങ്കിലും വാ. കം. ആരെങ്കിലും ഒരാൾ വന്നോ? കുഴപ്പമില്ല, ആരായാലും കുഴപ്പമില്ല. എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങക്ക് കുഴപ്പമില്ലെങ്കിൽ വരണ്ട, എനിക്ക് കുഴപ്പമില്ല.
ഉം. ഉം.
ആരെങ്കിലും ഒന്ന് വാ. ആ, ഒരാൾ വന്നിട്ടല്ലോ. ആരാ? ഇന്നത്തെ അച്ഛനെ വന്നത്? അത് വേറെ ആളാ. ഹലോ,
എങ്ങനെ?
രണ്ടുപേര് വന്നിട്ടുണ്ട്. ആരൊക്കെയാന്ന് ഒരു ഹായ് എങ്കിലും ഒന്ന് പറയും. ആരാണ് തിരിച്ചറിയാൻ പറ്റില്ല, അതുകൊണ്ടാ. 2 7 ആള് വന്നിട്ടുണ്ട്. ആരും തിരിച്ചറിയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. 7 2. ബാക്കി ബാക്കി 5 ആൾക്കാർ പോയല്ലോ. എന്നാലും നിങ്ങളെന്താ ഹായ് അയക്കാത്ത? ഹായ് അയക്കൂ, ഹായ് അയക്കൂ,
എന്താ? ഏ? എന്തേ? ഏ? ഏ? ചവിട്ടല്ലേ?
ഒരു ഹായ് അയക്കൂ ഗായ്സ്. ഓ, ഹായ് അയക്കും, എന്നാലല്ലേ നിങ്ങൾ ആരെന്നും മനസ്സിലാവുള്ളൂ. ഒരാളുണ്ടല്ലോ, ആരാണത്? പോയി വന്നു തോന്നുന്നു. വീണ്ടും പോയി. 4 പേര് ആരൊക്കെയാ? ഒരു കമന്റ് ആട്ടം അടിക്കൂ. എന്താ ആരാണെന്ന് അറിയണമെങ്കിൽ ഒരു ലൈക്ക് കിട്ടിയിട്ടുണ്ട്. 4 ആൾക്കാരുണ്ട്. ഇപ്പൊ 3 ആളായി, ഒരാൾ പോയി. കുഞ്ഞിനെ കുഞ്ഞിനെ ഓടാ. ഹലോ, ഇപ്പൊ 6 ആളുണ്ട്, ഒന്നുകൂടെ കൂടുതലായിട്ടുണ്ട്. പാടാണ് നിങ്ങളുടെ പാടം പാടം.
ഇതാ ചായതാ.
ഹലോ, ആരും വരില്ലല്ലോ. എന്താ? ആ, 4 ആള് വന്നിട്ടുണ്ട്. 2 ലൈക്കും കിട്ടിയിട്ടുണ്ട്. എന്നാലും പേര് കാണിക്കുന്നില്ല. ആരാണെന്ന് പറയൂ. നല്ല രസമുള്ളല്ലേ? നല്ല സ്മോക്കി
ചായതാ.
മക്കളെ.
ഓ, പോയി പോയി പോയി. അതോ ഓ പറഞ്ഞോട്ടോ. ആൾക്കാരൊക്കെ ഉണ്ട്, എന്നാലും എന്താ ആരും ഹായ് അയക്കാതെ? ആകെ അയച്ചുള്ളത് കുഞ്ഞോറ്റ റോക്സാണ്. മൈ ചാനലല്ലേ? അല്ലേ? അല്ല അച്ഛാ? ഓ, എന്താ ആരും വരാത്തത്? അഞ്ചു പേര് വന്നല്ലോ. ആരൊക്കെയാണത്? ഒന്ന് എന്തേലും ഹായോ എന്തേലും അയക്കൂ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് നടന്നോ.
ഒന്നും അയക്കില്ലെങ്കിൽ ഒരു ഹായെങ്കിലും അയക്കൂ.
വീട്ടിലെ ആളുകളെ കാര്യം അത്രയ്ക്ക് ഓടിയുണ്ട്.
എന്താന്ന് വെച്ചാ ആരാ വന്നുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. ആരാ?
ഇവിടെ കുറച്ച് നെല്ലിട്ടോ.
ആ രണ്ട് ലൈക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. ആറാള് വന്നിട്ടുണ്ട്. ഞാൻ ആരും എന്താ ഹായ് ഒന്നും അയക്കാത്ത?
ആരാ പുഷ്പേശ്വരം കൂട്ടാൻ പറഞ്ഞു?
നിങ്ങളോട് ചോദിക്കുന്നത് ടോപ്പ് ടോപ്പ് ഫാൻസ് ആരൊക്കെയാ?
ഏ, കാശ് കൊടുത്തോ?
ഏ?
എല്ലാരും വാ, വരൂ വരൂ, വാ.
എവിടെ എവിടെ ഉമ്പ? ഏ? എന്താണ്? ഏ?
അപ്പൊ ഇതാണ് ഞങ്ങളുടെ പാടം. ഒന്നിപ്പോ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. ആരൊക്കെയാണ്? പറയൂ പറയൂ. സന്തോഷം എനിക്ക് തോന്നുന്നത്. Super super, hi, okay okay. Kunjatta rocks. നിങ്ങളെന്താണ് ആരും കമന്റ് ചെയ്യാത്തത്? ആരും എന്താ കമന്റ് ചെയ്യാത്തത്? എത്ര ആൾക്കാരോട് നോക്കട്ടെ. ഏഴാൾക്കാരാന്ന് തോന്നുന്നു. കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. എന്നാലും ആരെന്താ മെസ്സേജ് അയക്കാത്തത്? ഒന്ന് മെസ്സേജ് അയക്കൂ, എന്നാലല്ലേ ആരും ഒന്ന് മനസ്സിലാവുള്ളൂ.
എവിടെമ്പാ?
അയ്യോ! അച്ഛൻ, അച്ഛൻ ഒന്ന് പിടിക്കാൻ. അമ്മേ. നിങ്ങളെ ചെക്കനെ തോട്ടിച്ചിട്ട് പോണേ.
കറക്കാ പൂട്ടുന്ന കണ്ടത്തില്ലല്ലേ കൊക്ക്.
വാ, വാ. അയ്യോ, അച്ഛമ്മ, കാട്ടിൽ ചാടണേ. വാ. ഇത് ഉണ്ടാക്കി തരാം അച്ഛമ്മ. എന്താണ് കൈമ? കൈമെന്താ മുറിയായോ? ഇതെങ്ങനെ കുഞ്ഞിനെ മുറിയായേ?
എല്ലാം കൊണ്ടേക്കോ.
ഒരു മിനിറ്റ്, ഇവിടെ നിൽക്കട്ടാ. അച്ഛമ്മ ഒന്ന് പിടിക്ക് കുട്ടീനെ. ചന്തോ കണ്ടു നിന്നു. ചന്തം കണ്ട അവിടെ വെക്കുക. ശ്ശേ.
ഇനി ചെക്കൻ ചളിക്ക്.
മനുഷ്യ കണ്ണ് കുണ്ടിയും കുത്തി വീണ്. അയ്യോ, വൃത്തികേട് വിളിച്ച് പറയും. രണ്ടാളുണ്ടല്ലോ, ആരെന്താ ഹായ് അയക്കാത്തത്? 3 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ മൂന്നാണെങ്കിലും ഒന്നുണ്ടല്ലോ.
അപ്പോൾ ഇതാണ് ഞങ്ങളെ നാട്ടിലെ പാടം. ഇവിടെ ട്രാക്ടർ ഇറങ്ങിയിട്ടുണ്ട്. രണ്ട് ട്രാക്ടർ ഉണ്ട്. ഒന്ന് ഇതാ ഇവിടെ കിടക്കുന്നു, ഒന്ന് കുറച്ച് അപ്പുറത്തും കിടക്കുന്നുണ്ട്. അവിടെ കാണുന്നുണ്ടോന്നറിയില്ല. അപ്പുറത്തും ഒരു ട്രാക്ടർ ഉണ്ട്,
എവിടെ
അപ്പുറത്തുണ്ട്.
എന്താ സുമിത്?
അപ്പോൾ ട്രാക്ടർ വരുമ്പോൾ എന്താ വെച്ചെങ്കിൽ ഞണ്ടും മീനുകളൊക്കെ പുറത്ത് വരും. അപ്പോൾ അതിനെ തിന്നാൻ വേണ്ടിയിട്ട് കൊക്കുകളുണ്ട്. അത്യാവശ്യം കൊക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇതിലൊക്കെ മീൻ കിടന്ന് പൊളയ്ക്കണ. എന്തീ കാണുന്നത്?
കണ്ടോ, നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവർ മാതിരിത്തെ ലീസ് ലല ലീഫ് ലീഫാണ് അവിടെ. ഒരു പൂ പോലത്തെ ഒരു ലീഫ്, ഫ്ലവർ മാതിരത്തെ ലീഫ് കണ്ടോ നിങ്ങൾ? നല്ല ഭംഗിയില്ല ആ ലീഫാണ്? ഓ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇവിടെ ഇങ്ങനെ മഴക്കാറ് മൂടി കെട്ടിയിട്ട് കിടക്കാണ് കേട്ടോ. മഴയൊന്നുമില്ല.
എന്നാലും
അതുകൊണ്ട് സൂര്യനൊക്കെ നമുക്ക് ഒരു ലൈറ്റ് മാത്രമേ കാണുള്ളൂ, അത്രയും മഴക്കാറുണ്ട്.
മറ്റേ മരക്കാർക്കാരെ വിളിക്കണ.
കണ്ടോ ഇവിടെ സീറ്റ്.
അല്ല, പുതിയ.
Purse purse purse.
Kunjunni എന്തോ പറയുന്നുണ്ട്.
എന്റെ ഉണ്ണിയാണിത്.
കുഞ്ഞുണ്ണി എന്തോ പ്രേക്ഷകരോട് എന്തോ പറയണ്ടല്ലോ.
അപ്പൊ ഈ സ്ഥലമൊക്കെ കാണാൻ
എന്താ കുഞ്ഞുണ്ണി എന്തോ പറയണ്ട്. കുഞ്ഞുണ്ണിക്ക് എന്തോ പറയണ്ട്. കുഞ്ഞുണ്ണി എന്ന് പറഞ്ഞു കൊടുത്തേ. കുഞ്ഞുണ്ണി
നാണം നാണം.
എന്താണ്?
ഹായ് പറ, ഹായ് പറ. ഇതിന് ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ് ഹായ് പറഞ്ഞേ. ഒരു ഹായ് പറഞ്ഞു കൊടുക്കേ. കുഞ്ഞുണ്ണിക്ക് ഹായ് പറയണതാ. ഹായ് ഹായ് പറഞ്ഞേ, ഹായ്
ഇതിൽ നോക്കിയിട്ടായി പറടാ.
Hi hi.
Hi.
എന്റെ ഉണ്ണിയാണ്, പേര് ദക്ഷിത്, വിളിക്കുന്ന പേരാണ് കുഞ്ഞുണ്ണി. അതാണ് ഞങ്ങളൊക്കെ പറയണ കുഞ്ഞുണ്ണി എന്ത് പറയാനുണ്ടെന്നൊക്കെ പറയണ കുഞ്ഞുണ്ണി എന്ന് വിളിക്കണ അതുകൊണ്ടാണ് കേട്ടോ. നല്ല രസമല്ലേ ഈ സ്ഥലമൊക്കെ കാണാൻ? ഇവിടെ നല്ല സ്ഥലമാണ്. ഈ സ്ഥലം കാഞ്ഞിരമുക്ക് ആണുള്ളത്. സത്യം പറഞ്ഞാൽ പൊന്നാനി എന്നാ പേര്, കാഞ്ഞിരമുക്ക്. അത് പൊന്നാനിന്ന് പേര് വരും.
പൊന്നാനി താലൂക്കാണ്. പൊന്നാനി താലൂക്കിലെ മാറഞ്ചേരി പഞ്ചായത്തിലെ സ്ഥലമാണ് കാഞ്ഞിരമുക്ക് എന്ന് പറയുന്നത്.
BM ഇവിടെ അടുത്താണുള്ളത്. ഇവിടെ നല്ല സ്ഥലമാണ്.
Kanhiramukku ഒരു വഴിയിലെ ഉള്ളിൽ കൂടെ പോയിട്ട് ഒരു പറമ്പിൽ കൂടെ ഒക്കെ പോയി.
Hello, fine, okay, thank you. Can you wave me?
പേരെന്താ ഇതിന്റെ?
എന്ത്?
പേരെന്താ?
എന്തോ.
പേരെന്താ? പേരെന്താ? Hello, who are you? Say he I subscribe. എന്റെ പേരെന്താ? പേരെന്താ?
എന്താണ്? വാട്ടറാ? വാട്ടർ ഡിജോങ്.
ഓക്കെ, ഞാൻ വേറെ ശ്രദ്ധിച്ച കാരണമാണ് ഒന്നും വർത്താനൊന്നും പറയാത്തത്. അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങള് തമ്മില് വർത്താനം പറയും. അപ്പൊ
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോവാണ് ഇവിടുന്ന്. പിന്നൊരു ദിവസം നമുക്ക് കാണാം.
ചെലപ്പോ ഇന്ന് കുറച്ചും കൂടെ എടുക്കുന്ന തോന്നുന്നുണ്ട്. ഏ അയ്യോ.
നിന്നുണ്ണി കുസൃതി കാണിച്ചോണ്ടിരിക്കും. വാ വേറെ.
ഇവിടെ നല്ല സ്ഥലമാണ്. നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇവിടെ മാങ്ങ, നല്ല സ്ഥലമാണ് കണ്ടോ? അയ്യോ.
പിടിക്കിട്ടാണേ, പിടിച്ചോ പിടിച്ചോ.
അയ്യോ. ചിക്കൻ മേടിക്കാൻ പോകുമ്പോ ഒരു ലൈവ് എടുക്കട്ടാ. അപ്പം കൂടെ എടുക്കാം. ഞാൻ നല്ല കുറുമ്പനാണ്.
അപ്പോൾ എല്ലാവരോടും thanks. നമുക്ക് പിന്നെ കാണാം കേട്ടോ.